ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനിന്ന് മോക്ക് സ്കൂളിട്ട് വന്നാൽ ഇതിൻ്റെ ഇവിടെ ഒരു കുറച്ച് കേട് വന്നാണ്. അപ്പോൾ നമുക്കത് മാറ്റിക്കാണ്ട് ഇവിടെ ചെത്തിയെടുക്കാം. ചെത്തിയെടുത്ത് ഒഴിവാക്കിയാണ്. ഇതിൻ്റെ ഇവിടെയും കുറച്ച് കേടുണ്ട്, അത് ചെത്തിയെടുത്ത് ഒഴിവാക്കാം.
അത്രൊന്നും ഒഴിവാ.
അപ്പോൾ നമുക്ക് ചെറിയ പീസാക്കിയാണ്ടിത് ചെത്തി. മോള് സ്കൂളിട്ട് വന്നു ഉച്ചവരെ ഉള്ളേന് ക്ലാസ്. അപ്പോൾ അത് ചെറിയ പീസായിട്ട് ഇങ്ങനെ എരിഞ്ഞെടുക്കാം. അപ്പോൾ നിങ്ങൾ വിചാരിച്ചത് ഇതുകൊണ്ട് ഇപ്പോൾ എന്താ ഉണ്ടാക്കണത് എന്ന് ഞാൻ കാണിച്ചു തരാം. ഇതുകൊണ്ട് എന്താ ഉണ്ടാക്കണതെന്ന് ഞാൻ കാണിച്ചു തരാം. കയ്യിലിപ്പോൾ ഇതല്ല മോ കയ്യിന്. അപ്പോൾ അത് ഞാൻ ഇടയ്ക്ക് ആദ്യം കുറച്ച് ദിവസം വീഡിയോ ഇട്ടില്ലേനി, കുറേ കാലമായി വീഡിയോ ഇട്ടില്ലേനി. അപ്പോൾ രണ്ടാമത് വീഡിയോ ഇടാമെന്ന് വിചാരിച്ച് തുടങ്ങിയതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം കേട്ടോ. നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് എൻ്റെ ചാനലൊന്ന് ഉഷാറാക്കി തരണേ. അപ്പോൾ നിങ്ങളെ അത് ഇതിൽ ഒരു കേടുമില്ല കേട്ടോ. ഈ രണ്ടാമത്തെ വഴുതനങ്ങയിൽ ഒരു കേടില്ല. ഞങ്ങളിവിടെയൊക്കെ വഴുതനങ്ങ എന്ന് പറയല്, നിങ്ങളെ നാട്ടിൽ ഇതിനെന്താ പറയലെന്ന് അറിയിച്ചേ. അപ്പോൾ ഇതിന് എൻ്റെ മോള് പറയുകയാണ് ഇത് തക്കാളി എന്ന് മറ്റു നാട്ടിലൊക്കെ പറയലിരുന്ന് തക്കാളി തരോ. അപ്പോൾ നമ്മൾ ഇതിന് വഴുതനങ്ങ എന്ന് പറയും, ഞങ്ങളുടെ നാട്ടിൽ പറയും. ഇതാണ് നിങ്ങളെ നാട്ടിൽ എന്താ പറയലെന്ന് പറഞ്ഞു തരണേ. കൈ മുറി കഴിയണത് കണ്ടില്ലേ, അത് എരിഞ്ഞാണ്ട് കൈ മുറി കഴിയണേ. അപ്പം ഇനി ഇതിലേക്ക് ഓരോന്ന് മസാലക്ക് ഇട്ട് കൊടുക്കുക ഓരോന്ന്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. മോളാട്ട് ഉപ്പിടുന്നത് ഒക്കെ മോളാ ഇടുന്നത്. മോള് പ്ലസ് വണ്ണിന് പഠിക്കുകയാണ്. മുളക് പൊടി ഇതിലേക്ക് കുറച്ച് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. chicken masala ഇട്ട് കൊടുക്കാം.
കുറച്ചുകൂടി.
ഇതിലേക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് oil ഒഴിച്ച് കൊടുക്കാം. അതെല്ലാം കുഴച്ച് കൊടുക്കുക. അത് എല്ലാം കുഴച്ച് കൊടുത്തേനെ. ഇത് തീയൊന്ന് കത്തിച്ചേക്കാം. അപ്പം ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
ഈ വെളിച്ചെണ്ണ ചൂടായിട്ട് ഇതിലേക്ക് നമുക്ക് ഇത് ഇട്ട് കൊടുക്കാം, വഴുതനങ്ങ ഇട്ട് കൊടുക്കാം. അപ്പം ഇനി വഴുതനങ്ങ വഴുതനങ്ങ പൊരിച്ചെടുക്കുക. ഇനി പൊരിച്ചെടുക്കുക വഴുതനങ്ങ. ഇതിവിടെ ആയിട്ടുണ്ട്. ഇനി ഇത് എടുത്ത് വെക്കാം. ആയണം, ഇനി ഇത് എടുത്ത് വെക്കാം. അപ്പം രണ്ടാമത്തത് അടുപ്പത്തിട്ട് വെച്ചിട്ടുണ്ട്. രണ്ടാമത്തെ എടുത്ത് വെച്ചാൽ നല്ലോണം ഒന്ന് മൊരിഞ്ഞ് വന്നോട്ടെ. അത് അതുവരെ കാത്തിരിക്കാം. അപ്പം നമ്മുടെ വഴുതനങ്ങ masala ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് വഴുതനങ്ങ masala. നല്ല പൊരിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി മോൾ സ്കൂളിൽ ഉച്ചയ്ക്ക് വന്നതാണ്. ഓൾക്ക് ഒന്നും വേണ്ട പറഞ്ഞു. പല്ല് ക്ലിപ്പ് ഇട്ടാണ്. അപ്പോൾ ഒന്നും വേണ്ട, എനിക്കിത് ഉണ്ടാക്കി തന്നാൽ മതിയെന്ന് പറഞ്ഞു. മോൾ പ്ലസ് വണ്ണിലാണ്. അപ്പം ഞാൻ ഇത് ഉണ്ടാക്കി കൊടുത്തതാണ്. അപ്പോൾ കൊടുത്തതാണ്. അപ്പം ഇതും കൂട്ടി അവൾ ഭക്ഷണം കഴിച്ചോളും. ഓൾക്ക് അങ്ങനത്തെ കൂട്ടാൻ മീനും ഫിഷ് അങ്ങനത്തെ ഒന്നും പറ്റൂല. ഇതും കൂട്ടി അവൾ ഭക്ഷണം കഴിച്ചോളും.